ശ്രീ ശബരീനാഥ്, ഇവിടെ ഇപ്പോൾ നാൽപ്പത്തേഴ് ശതമാനം വോട്ടുണ്ടായിരുന്ന യു ഡി എഫിന് നാൽപ്പത്തിരണ്ട് ശതമാനമേ കിട്ടിയുള്ളൂ എന്നുള്ള കണക്ക്, അഞ്ച് ശതമാനം കുറവ്. അതേസമയം സി പി എമ്മിനെ സംബന്ധിച്ച് മുപ്പത്തിയാറ് ശതമാനം മാത്രമേ കുറഞ്ഞുള്ളൂ എന്നാണ്, അത് ഒരു ശതമാനം മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ, മുപ്പത്തി ആറ് ശതമാനം ഉണ്ടായിരുന്നു എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. അപ്പോഴും സ്വന്തം പാർട്ടിയിൽ നഷ്ടപ്പെട്ട വോട്ടുകളെ കുറിച്ചല്ല കോൺഗ്രസ് ആണ് കൂടുതൽ ആശങ്കപ്പെടേണ്ടതെന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. മാത്രവുമല്ല, ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഒരു സാഹചര്യം നോക്കുമ്പോൾ ഈ നോട്ട ഭൂരിപക്ഷത്തെക്കാൾ കൂടുതലായി വന്നതും കണ്ടു, ഒൻപതിനായിരത്തോളം വോട്ട്. മാത്രവുമല്ല കേരളത്തിൽ മൊത്തത്തിൽ ഒരു ലക്ഷത്തിലേറെ നോട്ട വോട്ടുകൾ വരുന്നു. അപ്പോൾ ജനം എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു പ്രൊട്ടസ്റ്റ് വോട്ട് അതുകൂടി വരുന്നുണ്ട്. അപ്പോൾ അതും വളരെ ഗൗരവത്തോടെ കേരളത്തിലെ മുന്നണികൾ കാണേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വളരെ ക്രമാതീതമായിട്ടുള്ളൊരു വോട്ട് ഷെയറാണ് കോൺഗ്രസിന് ലഭിച്ചത്. കാരണം നാൽപ്പത്തേഴ് ശതമാനം യു ഡി എഫ് എന്ന് പറയുമ്പോൾ അന്ന് പല ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു, പൊളിറ്റിക്സും പൊളിറ്റിക്സിനപ്പുറവും. അപ്പോൾ ഒരിക്കലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു വോട്ട് ഷെയർ വെച്ച് നമ്മൾ ഈ ഒരു ലോക്സഭാ ഇലക്ഷനെ കാണരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭയോ അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിലെ ഒരു നോർമൽ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു അതിസാധാരണമായിട്ടുള്ള ലോക്സഭാ ഇലക്ഷനായിരുന്നു. കാരണം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നുള്ള വിശ്വാസം, ശബരിമല അടക്കം.
ശബരിമല വിഷയമുണ്ടായിരുന്നു.
അപ്പോൾ അത് ഒരു സാധാരണ ഇലക്ഷൻ അല്ലായിരുന്നു. അതിന് മുമ്പുള്ള ലോക്സഭാ ഇലക്ഷൻ നോക്കുമ്പോൾ പതിനാല് ആറ് പന്ത്രണ്ട് എട്ട് ഈ പറയുന്ന പോലെ യു ഡി എഫിന് ഒരു സ്ലൈറ്റ് എഡ്ജ്. ഒരു സമയത്ത് നമ്മൾ ഇതേപോലെ രണ്ട് പതിനെട്ടായിട്ടുണ്ട്, എല്ലാം തിരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും രണ്ടായിരത്തി പത്തൊമ്പതിനെ റെഫറൻസ് പോയിന്റ് ആക്കില്ലെന്നുള്ള അഭിപ്രായമാണ് ഞാൻ ആദ്യം പറയുന്നത്. രണ്ടാമത്തെ കാര്യം, തൃശ്ശൂരിൻ്റെ ശ്രീ സജീവൻ സാറത് കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് രാഷ്ട്രീയം പറയുമ്പോഴും ഗ്രൂപ്പിൻ്റെ ചരിത്രം പറയുമ്പോഴും എനിക്കൊരു കാര്യം പറയാനുണ്ട്. എങ്ങനെയായാലും ഇത്രയും വോട്ട് മറിക്കാനുള്ള തലയെടുപ്പുള്ള നേതാക്കൾ തൃശ്ശൂർ കോൺഗ്രസിനില്ല എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ തോൽവിയുടെ ഒരു കാരണം. അപ്പോൾ നമ്മൾ ഇത്രയും വലിയ വോട്ടിന് സുരേഷ് ഗോപി ജയിച്ചത് കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് രാഷ്ട്രീയം കാരണമെന്ന് പറയുമ്പോൾ അത്രയും സ്വാധീനമുള്ള നേതാക്കൾ തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടെന്ന് പറയുന്ന ആ ഒരു ഫാക്ടറിനോട് എനിക്ക് യോജിപ്പില്ല. അവിടെ കോൺഗ്രസ് ഒരു സുരേഷ് ഗോപി അനുകൂല തരംഗം ഉണ്ടായിരുന്നു, അത് വളരെ ഒരു ഫാക്റ്റാണ്. കാരണം പ്രധാനമന്ത്രി തന്നെ എത്രയോ തവണ അവിടെ വന്നു, അവിടെ കൃത്യമായിട്ടുള്ളൊരു പോളറൈസേഷനുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തു. അതോടൊപ്പം വർക്ക് പലപ്പോഴും കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും പറ്റിയ, സാധാരണ ഗ്രൗണ്ടിൽ വർക്ക് നടന്ന ഇടതുപക്ഷത്തിനും പറ്റിയൊരു പ്രശ്നം തൃശ്ശൂരിൽ തൊട്ടടുത്ത് ആലത്തൂർ ലോക്സഭയിലും ചാലക്കുടി ലോക്സഭയിലുമുള്ള എത്രയോ വോട്ടുകൾ തൃശ്ശൂർ കോർപ്പറേഷനിലെ ഒഴിഞ്ഞു കിടന്ന ഫ്ലാറ്റുകൾ ചേർന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് തൃശ്ശൂർ കോർപ്പറേഷനിൽ ബി ജെ പിക്ക് അത്യാവശ്യം നല്ല കൗൺസിലർമാരുള്ള പ്രദേശമാണ്. ആ കൗൺസിലർമാരിലുള്ള പ്രദേശങ്ങളിലൊക്കെ കൃത്യമായിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളിൽ അതൊരു ഒരു ശ്രദ്ധയില്ലായ്മ കോൺഗ്രസും എൽ ഡി എഫും ചെയ്തുകൊണ്ടാണ് ഒത്തിരി പുതിയ വോട്ടുകൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്, വോട്ടുകൾ മാറ്റിയിട്ടുണ്ട്. അത് ഡസൻ കണക്കിന് വോട്ടുകൾ വാർഡുകളിൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തും സുരേഷ് ഗോപി ലീഡ് ചെയ്തു. അതിൻ്റെ ഒരു കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മന്ത്രിസഭയിൽ അംഗങ്ങളായിട്ടുള്ള രണ്ടാളുകൾ തൃശ്ശൂരുകാരാണ്. റവന്യൂ മന്ത്രിയുടെ മണ്ഡലത്തിൽ ബി ജെ പി ലീഡ് ചെയ്തു, ഇരിഞ്ഞാലക്കുട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വകുപ്പിൻ മണ്ഡലത്തിൽ ബി ജെ പി ലീഡ് ചെയ്തു. അപ്പോൾ അതുപോലും തടുക്കാൻ അവർ കഴിയാത്തത് ഇടതുപക്ഷത്തിൻ്റെ പരാജയമാണ്. വോട്ടുകൾ കോൺഗ്രസിൻ്റെ പോയത് നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രീ ആ പ്രതാപൻ്റെ വോട്ട് വെച്ചാണ്. അതേപോലെ ആറ്റിങ്ങലിലേക്ക് വരുമ്പോഴും നിങ്ങൾ താരതമ്യം ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ശ്രീ അടൂർ പ്രകാശ് ജയിച്ച മുപ്പത്താറായിരം വോട്ടിനാണ്. അന്ന് ബി ജെ പിക്കുണ്ടായിരുന്ന രണ്ട് നാൽപ്പത്തെട്ട് മൂന്ന് പതിനൊന്നായി മാറിയപ്പോൾ വലിയൊരു ഒഴുക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ഒഴുക്ക് ഭൂരിഭാഗം പോയിട്ടുള്ളത് കോൺഗ്രസിൽ നിന്നാണ്. പക്ഷേ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭയോ അതിനു മുമ്പുള്ള രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭയോ നോക്കുകയാണെങ്കിൽ എൻ്റെ റീഡിങ് സി പി എമ്മിൻ്റെ വോട്ടുകൾ കുറേയേറെ പോയത് കൊണ്ടാണ് ബി ജെ പി സത്യം പറഞ്ഞാൽ ബി ജെ പിക്ക് വോട്ട് കൂടിയത്. ഉദാഹരണം ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം. അവിടെ ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം രൂപീകൃതമായ കാലം മുതൽക്ക് അവിടെ കോൺഗ്രസ് വിജയിച്ചിട്ടില്ല. അവിടെ പണ്ടൊക്കെ വക്കം പുരുഷോത്തമനൊക്കെ പഴയ ആറ്റിങ്ങൽ ജയിച്ചിട്ടുണ്ടെങ്കിലും അവിടെ മുപ്പതിൽ ആ അന്ന് ചെറിയ മുപ്പത് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം വോട്ട് വരെ ശ്രീ ബി സത്യൻ രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തയ്യായിരം വോട്ടിന് ലഭി ജയിച്ച ഒരു നിയമസഭാ മണ്ഡലമാണ്.
ചിറയിൻകീഴാണേ അത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ശ്രീമതി ഒ എസ് അംബിക മുപ്പതിനായിരം വോട്ട് ജയിച്ച ഒരു നിയമസഭാ മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കാട്ടാക്കട ശ്രീ I B Satheesh രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തി അയ്യായിരം വോട്ടിന് ജയിച്ച നിയമസഭാ മണ്ഡലമാണ്. ആ രണ്ട് മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നോട്ട് വന്നിരിക്കുന്നു. സി പി എം വലിയ ലീഡിൽ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലങ്ങൾ ആറ്റിങ്ങലിൽ നോക്കുകയാണെങ്കിൽ ആറ്റിങ്ങലിൽ അരുവിക്കര ഒഴികെ ഉള്ള ആറ് ലോക്സഭാ മണ്ഡലത്തിലും സി പി എമ്മിന് പതിനയ്യായിരത്തി വോട്ടിൽ കൂടുതൽ ലീഡുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം വോട്ടിൻ്റെ മിനിമം ലീഡുണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് അവരിത്രയും വീണ്ടും തോൽക്കേണ്ട സാഹചര്യമുണ്ട്. സി പി എം പഠിക്കേണ്ടതാണ്. വലിയൊരു കുത്തൊഴുക്ക് സി പി എമ്മിന് വോട്ടുകൾ മാറിയിട്ടുണ്ട് ബി ജെ പിയിലേക്ക്. ഞാൻ മനസ്സിലാക്കുന്നത് ബി സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ ചില ബൂത്തുകളിൽ സി പി എം വോട്ടുകൾ ഒന്നടങ്കം ബി ജെ പിയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പഠിക്കേണ്ട കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും.